ടിപി കേസ് പ്രതികളുടെ ശിക്ഷാ ഇളവിനുള്ള നീക്കം ചോർന്നതിൽ പോലീസുകാർക്കെതിരെ നടപടിക്ക് സർക്കാർ നീക്കം. ശിക്ഷാ ഇളവിനുള്ള പട്ടിക ചോർന്നെന്ന് കരുതുന്ന പാനൂർ, ചൊക്ലി സ്റ്റേഷനുകളിലെ രണ്ട് സി പി ഒമാരെ എ സി പി ചോദ്യം ചെയ്തു. കെ കെ രമയിൽ നിന്ന് മൊഴിയെടുത്ത കൊളവല്ലൂർ എ എസ് ഐയെ വയനാട്ടിലേക്ക് സ്ഥലം മാറ്റുകയും ചെയ്തു. അർജുൻ കല്യാടുണ്ട് വിവരങ്ങളുമായി. അർജുൻ, ഉന്നതങ്ങളിലെ നിർദ്ദേശപ്രകാരമാണ് ഈ നടപടിയെന്ന് വ്യക്തമാണ്. ആ ക്ഷമിക്കണം, തുഷാരയാണ് നമുക്കൊപ്പം ചേരുന്നത്. തുഷാര, ആ ഉന്നതങ്ങളുടെ നിർദ്ദേശപ്രകാരമാണ് നടപടി. ആ നടപടിക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള പോലീസുകാരെ വീണ്ടും ബലിയാടാക്കി തലയൂരുകയാണ് സർക്കാർ ചെയ്യുന്നത്.
ടിപി ചന്ദ്രശേഖരൻ കൊലക്കേസിലെ നാല് പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകുന്നത് സംബന്ധിച്ച പട്ടിക ചോർന്നതിലാണ് പോലീസുകാർക്കെതിരെ സർക്കാർ നടപടിയെടുക്കാൻ ഒരുങ്ങുന്നത്. പട്ടിക ചോർന്നെന്ന് കരുതുന്ന പാനൂർ, ചൊക്ലി സ്റ്റേഷനുകളിലെ സി പി ഒമാരായ പ്രവീൺ, ഷാജു എന്നിവർക്കെതിരെയാണ് സർക്കാർ നടപടിക്കൊരുങ്ങുന്നത്. മൊഴിയെടുക്കാൻ വേണ്ടി കെ കെ രമയെ ബന്ധപ്പെട്ട ഘട്ടത്തിൽ വിശദീകരണത്തിന്റെ ഭാഗമായി പട്ടിക രമയ്ക്ക് അയച്ചു നൽകിയെന്നാണ് ഇവർക്കെതിരെയുള്ള കണ്ടെത്തൽ. രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെയും Koothuparamba A C P K V Venugopal ചോദ്യം ചെയ്തിട്ടുണ്ട്. കേസിലെ പ്രതികളായ ടി കെ രജീഷ്, മുഹമ്മദ് ഷാഫി, അണ്ണൻ സജിത്ത് എന്നിവരുടെ ശിക്ഷാ ഇളവിനുള്ള പട്ടിക പുറത്തു വന്നപ്പോൾ തന്നെ സർക്കാർ ആഭ്യന്തര സർക്കാരും ആഭ്യന്തര വകുപ്പും പ്രതിരോധത്തിലായിരുന്നു. ഇതിനിടയിൽ കേസിലെ മറ്റൊരു പ്രതി ടൗസർ മനോജിനെ വിട്ടയക്കുന്നത് സംബന്ധിച്ച് കെ കെ രമയിൽ നിന്ന് പോലീസ് മൊഴി കൊടുത്തത് സർക്കാരിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കി. ഇതിൽ കൊളവല്ലൂർ എസ് ഐ ശ്രീജിത്തിനെ വയനാട്ടിലേക്ക് സ്ഥലം മാറ്റിയിട്ടുണ്ട് സർക്കാർ. നേരത്തെ ജയിൽ സൂപ്രണ്ട് ഉൾപ്പെടെ മൂന്ന് ജയിൽ ജീവനക്കാർക്കെതിരെ ജയിൽ ജീവനക്കാർക്കെതിരെയും സർക്കാർ നടപടി സ്വീകരിച്ചിരുന്നു.
തുഷാരയാണ് വിശദാംശങ്ങൾ നൽകിയത്.